കാളികാവിന് വിഭവങ്ങളുടെ രുചി പരിചയപ്പെടുത്തി പത്ത് വർഷം ജനമനസ്സുകളിൽ ഇടം നേടിയ റൈദാൻ റെസ്റ്റോറന്റ് വിപുലീകരിച്ച് വീണ്ടും പ്രവർത്തനം ആരംഭിച്ചു. ജംഗ്ഷനിൽ യാക്കൂബി പള്ളിക്ക് സമീപത്തേക്ക് മാറ്റിയ വലിയ സ്ഥാപനത്തിന്റെ ഉദ്ഘാടനം പാണക്കാട് സയ്യിദ് റഷീദലി തങ്ങൾ നിർവഹിച്ചു.
ഓക്കെ.
ആദ്യ വിൽപ്പന എറമ്പത്ത് കരീമിന് നൽകി പാണക്കാട് തങ്ങൾ നിർവഹിച്ചു. മലയോര നാടിന് അറേബ്യൻ വിഭവങ്ങളുടെ രുചിക്കൂട്ട് സമ്മാനിച്ച സ്ഥാപനത്തിന് നാട് നൽകിയ പിന്തുണയറിയിച്ച് വൻ ജനാവലി ഉദ്ഘാടനത്തിൽ പങ്കെടുത്തു. ചിക്കൻ മന്തി, ബീഫ് മന്തി, അൽഫാം, പെരി പെരി, കാന്താരി മുതലായവയ്ക്ക് പുറമെ ചിക്കൻ കാബിലി, ബീഫ് കാബിലി, ചിക്കൻ ബീഫ് ബിരിയാണി, ചിക്കൻ ബീഫ് മദ്ഫൂന, മദ്ഫൂത്ത്, ചിക്കൻ ബ്രോസ്റ്റ്, ഷവായ ചിക്കൻ കബാബ് തുടങ്ങിയുള്ള ചിക്കൻ ഐറ്റങ്ങളും മിതമായ വിലയിൽ ഇവിടെ ലഭിക്കും. പത്താം വർഷത്തിലേക്ക് പ്രവേശിച്ച റൈദാൻ റെസ്റ്റോറന്റ് കൂടുതൽ രുചികരവും വൈവിധ്യവുമായ വിഭവങ്ങളാണ് ഒരുക്കിയിരിക്കുന്നത്. മുഴുവനായും ശീതീകരിച്ച സൗകര്യത്തോടെ പുതിയ സ്ഥാപനത്തിൽ വിപുലമായ പാർക്കിംഗ് സൗകര്യവും ഒരുക്കിയിട്ടുണ്ട്. വിവാഹം, സൽക്കാരം, മീറ്റിംഗുകൾ തുടങ്ങിയവയ്ക്ക് ഓർഡറുകൾ സ്വീകരിക്കുകയും ഹോം ഡെലിവറി സൗകര്യങ്ങളും റെസ്റ്റോറന്റിൽ ലഭ്യമാണ്. പൂക്കോട്ടുംപാടം, കരുവാരക്കുണ്ട് എന്നിവിടങ്ങളിലും അറേബ്യൻ രുചിക്കൂട്ടുകളുടെ വൈവിധ്യങ്ങളുമായി റൈദാനിന്റെ സഹോദര സ്ഥാപനങ്ങൾക്ക് പിന്തുണ നൽകിയ നാട്ടുകാർക്ക് മാനേജ്മെന്റ് നന്ദി അറിയിച്ചു. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് ബീഫ് ചിക്കൻ ഷവായ, ചിക്കൻ കബാബ്, ബ്രോസ്റ്റ് ചിക്കൻ മദ്ഹൂത്ത് എന്നിവയ്ക്ക് വൻ ഓഫർ വിൽപ്പനയും ഏർപ്പെടുത്തി. നറുക്കെടുപ്പിൽ വിജയികളായ നാലു പേർക്ക് വിഭവങ്ങൾ സമ്മാനമായി നൽകി. മാനേജിംഗ് ഡയറക്ടർമാരായ ഷിഹാബുദ്ദീൻ കുഞ്ഞാണി, ബഷീർ പൊന്നട്ട, വ്യാപാരി വ്യവസായി president C H Faisal, building owner V T Rafi, Sibi വയലിൽ, എറമ്പത്ത് കരീം, മാളിയക്കൽ കുഞ്ഞാപ്പ തുടങ്ങിയ പ്രമുഖരും കുടുംബാംഗങ്ങളും നാട്ടുകാരും പങ്കെടുത്തു. Business desk, W Vision News.